പെസഹ ദിനത്തിൽ വിൽപ്പന പൊടി പൊടിച്ച് റെഡിമെയ്ഡ് അപ്പങ്ങൾ. കുരിശപ്പത്തിന് പകരമായി ഉപയോഗിക്കുന്ന ബ്രെഡുകൾ മാത്രമല്ല, അപ്പം തന്നെ വിപണിയിൽ സജീവം. പെസഹ ദിനത്തിൽ അപ്പത്തിന്റെ വിൽപ്പന പാലായിൽ ബേക്കറികളിൽ പൊടി പൊടിക്കുകയാണ്.
കത്തോലിക്ക വിശ്വാസികൾ പെസഹ വ്യാഴാഴ്ച സ്വന്തം ഭവനങ്ങളിൽ നടത്തുന്ന ആചാരമാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ വീടുകളിൽ പെസഹ അപ്പം പുഴുങ്ങുന്നവരുടെ എണ്ണവും കുറഞ്ഞു. റെഡിമെയ്ഡ് അപ്പങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. ആദ്യ നാളുകളിൽ കുരിശപ്പത്തിന് പകരമായി ഉപയോഗിക്കുന്ന ബ്രെഡുകളായിരുന്നു വിപണികളിൽ. ഇപ്പോൾ പരമ്പരാഗത രീതിയിൽ വീടുകളിൽ നിർമ്മിക്കുന്ന അതേവിധത്തിലുള്ള പെസഹ അപ്പവും വിപണിയിൽ സുലഭമാണ്. കുരിശു റൊട്ടിക്ക് 60 രൂപയാണ് വില ഈടാക്കുന്നത്. വട്ടയപ്പത്തിനും 60 രൂപ. വാട്ടിയെടുത്ത വാഴയിലയിൽ തയ്യാറാക്കുന്ന പെസഹാപ്പത്തിന് ആവശ്യക്കാരും അധികമാണ്. മുൻവർഷത്തിൽ റെഡിമെയ്ഡ് പെസഹാപ്പത്തിന് ചുരുങ്ങിയ ആളുകളായിരുന്നു ആവശ്യക്കാരെങ്കിൽ ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് റെഡിമെയ്ഡ് അപ്പത്തെ ആശ്രയിക്കുന്നത്. മുൻ വർഷങ്ങളിൽ റെഡിമെയ്ഡ് പെസഹാപ്പത്തിന് ചുരുങ്ങിയ ആളുകളായിരുന്നു ആവശ്യക്കാരെങ്കിൽ ഇപ്പോൾ കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ടു വരുന്നുണ്ടെന്ന് പാലായിലെ പ്രമുഖ ബേക്കറി ഉടമ പറഞ്ഞു. i4U news, Pala.